ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. മലയാള സിനിമയിൽ ഏറ്റവും വലിയ ഫാൻസ് പവർ ഉള്ളത് ഏട്ടനും ഇക്കയ്ക്കുമാണ്. ഒരു പുലി താമസിക്കുന്ന കാടതിർത്തിയിൽ മറ്റൊരു പുലി ഉണ്ടാകില്ല. അതുപോലെയാണ് ഈ ഫാൻസുകാരും. തങ്ങളുടെ നടനാണ് ഏറ്റവും വലുത് എന്നാണ് ഇരു കൂട്ടരും പറയുന്നത്. ലാലേട്ടനേക്കാൾ മുകളിലാണ് മമ്മൂക്കയെന്നും മമ്മൂക്കയേക്കാൾ മുകളിലാണ് ലാലേട്ടനെന്നുമാണ് ഫാൻസുകാർ പറയുന്നത്. ഇതു പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുകയാണ് ലാലേട്ടൻ ഫാൻസും ഇക്ക ഫാൻസും. ഇതിൽ ഒരു പറ്റം നല്ല ഫാൻസും ഉണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ഫാൻസുകാർ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കോ എന്തിനോ വേണ്ടി തല്ലുണ്ടാക്കുന്നത്. മമ്മൂക്കയെ മമ്മുണ്ണിയെന്ന് ചില ലാൽ ഫാൻസ് വിളിക്കുന്നു. ലാലേട്ടനെ ലാലുണ്ണിയെന്ന് ചില മമ്മൂക്ക ഫാൻസും വിളിക്കുന്നു. ഈ പേരിൽ തന്നെ നിരവധി ട്രോൾ പേജുകളുമുണ്ട്. Mammukka fans page, Lalettan fans page, Mammukka haters page, Lalettan haters page. എല്ലാ ദിവസവും ഇക്കൂട്ടർ സമയം കണ്ടെത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളുണ്ടാക്കി കളിക്കുകയാണ്. എന്നാൽ ഈ കൂട്ടരുടെ കർണത്ത് അടിക്കണ പോലൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് ലാലേട്ടനും ഇക്കയും. ലാലേട്ടനും മമ്മൂക്കയും ഏകദേശം ഒരേ സമയം തങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു സെൽഫി പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ഒരു ചിത്രം. ലാലേട്ടൻ വിത്ത് മമ്മൂക്കയെന്നും മമ്മൂക്ക വിത്ത് ലാൽ എന്നുമാണ് ഫേസ്ബുക്കിൽ ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതുപോലൊരു ചിത്രം, മമ്മൂക്കയും ഏട്ടനും ഒരുമിച്ചുള്ള ഒരു ചിത്രം. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നിരവധി മലയാളികൾ ഈ ഫോട്ടോ ലൈക്കും ഷെയറും ചെയ്തു. കുറേ സെലിബ്രിറ്റീസും ഈ ഫോട്ടോ കമൻറ്റും ചെയ്തു. ആസിഫ് അലി ആണെങ്കിൽ ഈ ഫോട്ടോ തൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റും ചെയ്തു. ഇരു കൂട്ടരുടെയും ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുമ്പോൾ ദാ ഇവർ ഇവിടെ സ്നേഹത്തോടെ കഴിയുകയാണ്. ഈ ഫോട്ടോയെ ഇരു കൈയും നീട്ടി ഹൃദയത്തിലേക്കാണ് മലയാളികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഒരു ചിത്രം കൊണ്ടെങ്കിലും ഫാൻസുകാർ തമ്മിലുള്ള വഴക്ക് അല്പമെങ്കിലും കുറഞ്ഞേക്കാം. ഈ ഫോട്ടോ ആസ്പദമാക്കി നിരവധി ട്രോളുകളാണ് എത്തിയിരിക്കുന്നത്. ഈ ട്രോളുകൾ ഉന്നം വെച്ചിരിക്കുന്നതും ഫാൻസുകാരെ തന്നെ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നന്ദി.